Hello guys, welcome back to our channel. അപ്പോൾ തന്നെ നമ്മളിന്ന് പരിചയപ്പെടുത്താൻ വന്നേക്കുന്നത് സണ്ണിച്ചേട്ടന്റെ കൃഷിയാണ്. ഈ സണ്ണിച്ചേട്ടൻ പോസ്റ്റ് കുഴിച്ചിട്ട വീഡിയോയും പോസ്റ്റ് കൊണ്ടുവന്ന് കുഴിക്കുന്ന വീഡിയോയും ഞങ്ങൾ ഇട്ടിട്ടുണ്ടായിരുന്നു. ഇത് വിയറ്റ്നാം മോഡൽ കുരുമുളകാണ്. അതിന്റെ അടുത്തുള്ള ഗോ ഗ്രോ ബാഗ് കൃഷിയാണ്. ഇഞ്ചിയാണ് നട്ടേക്കുന്നത്. നമ്മളെ പോലെ തന്നെ ഗ്രോ ബാഗിൽ നട്ട് കഴിഞ്ഞാൽ കാടൊന്നും വളരത്തില്ലല്ലോ, അതുകൊണ്ടാണ് ഗ്രോ ബാഗിൽ നട്ടത്. ഇതൊരു ഇന്നോവേറ്റീവ് ഐഡിയ ആണ്. ഇത് സണ്ണിച്ചേട്ടന്റെ വീട്ടിന്റെ ഫ്രണ്ടിൽ തന്നെയാണ് നട്ടിരിക്കുന്നത്. കുരുമുളക് കുറേ വെറൈറ്റി ഉണ്ട്. അതിൽ കൂടുതലും പന്നിയൂർ വെറൈറ്റിയാണ്. നമ്മളും ഗ്രോ ബാഗിൽ കൃഷി നടത്തിയിട്ടുണ്ടല്ലോ. നൂറിലധികം ഗ്രോ ബാഗുകളാണ് സണ്ണിച്ചേട്ടൻ നട്ടിരിക്കുന്നത്. കേട് കുറവും കുറേ വിളവും കിട്ടുന്നതുകൊണ്ടാണ് ഗ്രോ ബാഗിൽ കൃഷി ചെയ്യുന്നത്. ഇനി ഇത് വളരുന്ന വീഡിയോ ഞങ്ങൾ നിങ്ങൾക്ക് പരിചയപ്പെടുത്തി തരാം. ഇത് നട്ടപ്പോൾ തൊട്ടുള്ള വീഡിയോ ഞങ്ങൾ ഇട്ടിട്ടുണ്ട്. ഇത്തരം വീഡിയോകൾ ഞങ്ങൾ ഇനിയും ഇടാം. കുട്ടുകുഞ്ച് ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യാണ്ടാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ഷെയർ ചെയ്യണം. അടുത്ത നല്ല വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം.